സിനിമയ്ക്കുള്ളിലെ സിനിമ പ്രമേയമാക്കി വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം മലയാളികൾ കാത്തിരിക്കുന്ന വിഷുക്കാല റിലീസ് ചിത്രമാണ്. പ്രണവ് മോഹൻലാൽ, നിവിൻ പോളി, ധ്യാൻ ശ്രീനിവാസൻ എന്നിവർ ഒത്തുചേരുന്ന ചിത്രം കോടമ്പാക്കത്തിന്റെ പശ്ചാത്തലത്തിൽ 70 മുതൽ ഇന്നുവരെയുള്ള സിനിമാ ലോകത്തിന്റെ കഥ കൂടിയാണ്. ഹൃദയം നിർമ്മിച്ച മെറിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വിശാഖ് സുബ്രഹ്മണ്യനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. വിനീത് ശ്രീനിവാസനും വിശാഖ് സുബ്രഹ്മണ്യനുമാണ് ഇന്നത്തെ ഗുഡ് മോർണിംഗ് കേരളത്തിലെ അതിഥികൾ.
നമസ്കാരം. വിനീത് ശ്രീനിവാസൻ രചനയും സംവിധാനവും നിർവഹിച്ച് വർഷങ്ങൾക്ക് ശേഷം ദിവസങ്ങൾക്കുള്ളിൽ റിലീസ് ചെയ്യുകയാണ്. ഹൃദയത്തിൻ്റെ അതേ ടീമാണ്. പ്രത്യേകിച്ച് ചെന്നൈയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് റെഫറൻസ് വീണ്ടും ഒരു ചിത്രം വരുന്നു. തീർച്ചയായും ഹൃദയം പോലെ ഒരു മനസ്സിൽ തൊടുന്നൊരു പ്രമേയം. നമുക്ക് ഈ സിനിമയ്ക്കുള്ളിലെ സിനിമകൾ പറയുന്ന ഒരുപാട് ചിത്രങ്ങൾ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. ഈ സിനിമയ്ക്കുള്ളിലെ സിനിമ തന്നെയാണോ വർഷങ്ങൾക്ക് ശേഷം പറയാൻ ഉദ്ദേശിക്കുന്നത്?
സിനിമയ്ക്കുള്ള സിനിമ തന്നെയാണ് അത്. നമ്മൾ മുൻപ് വന്നിട്ടുള്ള സിനിമകളുടെ ഒരു രീതിയിലല്ല നമ്മളത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സിനിമയുടെ ഒരു എവല്യൂഷൻ ഉണ്ടല്ലോ, അതായത് 70 കാലഘട്ടത്തിലും 80 കാലഘട്ടത്തിലും സിനിമ എങ്ങനെയായിരുന്നു എന്നുള്ളതും അതിന്ന് ഇപ്പോഴത്തെ കാലഘട്ടത്തിലേക്ക് വരുമ്പോഴേക്കും ഒരു വലിയ ലീപ്പ് ഉണ്ടായിട്ടുണ്ട്. അന്ന് ഷൂട്ട് ചെയ്തതുപോലെയല്ല നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. അന്നത്തെ ഒരു അറ്റ്മോസ്ഫിയർ അല്ല സിനിമയ്ക്ക് ചുറ്റുമുള്ളത്. സിനിമയുടെ ഫീഡ്ബാക്ക് അടക്കം വരുന്ന രീതി മാറിയിട്ടുണ്ടല്ലോ. അന്നൊരു സിനിമയുടെ ഒരു അഭിപ്രായം കേൾക്കണമെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ പോയി സിനിമ കണ്ടു കഴിഞ്ഞാലേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നിടത്ത് നമുക്ക് സിനിമയുടെ റിസൾട്ട് എന്താണെന്നുള്ളത് അറിയാൻ പറ്റും, നമ്മൾ ആരോട് സംസാരിച്ചില്ലെങ്കിൽ പോലും. ആ രീതിയിൽ സിനിമയ്ക്ക് വന്നിട്ടുള്ള മാറ്റങ്ങളൊക്കെ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു വലിയ സ്പാൻ ഓഫ് ടൈം കൂടെ കടന്നു വന്നൊരു
ഏത് കാലഘട്ടം തൊട്ട് ഏത് കാലഘട്ടം വരെ നമുക്ക് റെഫറൻസ് കൊടുക്കാൻ സാധിക്കുമോ? ഏതാണ്ട്
ഏർലി 70s തൊട്ട് 2023-24 വരെ നമ്മളിപ്പോൾ ജീവിക്കുന്ന അറ്റ് പ്രസൻറ്റ് വരെയുള്ള.
അറ്റ് പ്രസൻറ്റ് വരെയുള്ള ഒരു, അതോടൊപ്പം തന്നെ ആ താരങ്ങളുടെ എവല്യൂഷനും ആയിരിക്കും കാണിക്കുന്നതല്ലേ ഈ സിനിമയോടൊപ്പം ആ താരങ്ങളായിട്ട് വളർന്നു വരുന്നവരുടെ
അത് ആൾക്കാർ തിയേറ്ററിൽ വരുമ്പോൾ ചില കാര്യങ്ങൾ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ.
ബുദ്ധിമുട്ട്.
അത്
അതുകൊണ്ട് മനസ്സിലായി. നമുക്കറിയാം മെറിലാൻഡ് എന്ന് പറയുന്നൊരു ബ്രാൻഡ് മലയാള സിനിമയ്ക്ക് എത്രത്തോളം പ്രധാനപ്പെട്ടൊരു ബ്രാൻഡാണ്. അതിന് ഹൃദയത്തിലൂടെ പിന്നെയും മലയാളികളുടെ മനസ്സിലോട്ടെത്തുകയാണ്. ആ ടീമുമായിട്ട് വീണ്ടും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് തോന്നാനുണ്ടായ കാരണം ആ ഹൃദയത്തിൻ്റെ ഒരു ഇഴയെടുപ്പം തന്നെയാണോ അടുത്ത സിനിമയിലോട്ട് വഴിതെളിച്ചത്? ആ സമയത്ത് തന്നെ ഈ സിനിമയുടെ ചർച്ചകൾ തുടങ്ങിയിരുന്നോ?
അപ്പോഴത്തെ സമയത്ത് എന്തായാലും നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ചയില്ലായിരുന്നു. പക്ഷെ എനിക്ക് തോട്ട് വിനീത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് just thought bits and pieces എന്ന് പറയുന്ന പോലെ ജസ്റ്റ് ഇടയ്ക്ക് ഇടയ്ക്കുള്ള സംഭവങ്ങൾ മാത്രം. പിന്നെ ഹൃദയം കഴിഞ്ഞപ്പം അറിയാലോ, ഒരു ലോങ് ജേണി ആയിരുന്നു ഹൃദയത്തിൻ്റെ. അപ്പം ഓൾമോസ്റ്റ് 2019 തുടങ്ങിയിട്ട് നമ്മൾ 2022 റിലീസ് ചെയ്തത് ഡ്യൂ ടു ഈ കോവിഡും സമയം. അപ്പോൾ അന്ന് സിനിമയെക്കാട്ടിലും ഞങ്ങളുടെ ഇടയ്ക്ക് തന്നെ ഒരു ബോണ്ട്, ഇപ്പം ഞാൻ, വിനീത്, പ്രണവ്, സിത്താര, അങ്ങനെ കുറേ പേര് ഈ പടത്തിന് വേണ്ടി ഇൻവോൾവ് ആയ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഈ ഹൃദയത്തിൻ്റെ ലാസ്റ്റ് ഡേ ഓഫ് ഷൂട്ടിന് നമുക്ക് ഒരു ഇതുണ്ടായിരുന്നു, നമുക്ക് എല്ലാവർക്കും ഒരു പടം കൂടെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
അപ്പോൾ അതൊരു യൂണിവേഴ്സ് എല്ലാം കൂടെ കോൺസ്പയർ ചെയ്ത് പിന്നെ വിനീത് തന്നെ പറഞ്ഞു. അപ്പോൾ വിനീതിന് ഇതിന് മുമ്പ് ഒരു 2-3 കൊല്ലം എടുക്കും ഒരു പടം ചെയ്യാൻ. അപ്പോൾ ആദ്യമായിട്ടാണ് തോന്നുന്നു ഒരു വർഷത്തിൽ ഒരു പടം ഇങ്ങനെ കയറി വന്നത്. അപ്പോൾ
എനിക്ക് തോന്നുന്നത് ഇടയ്ക്ക് നേരത്തെ മനസ്സിലുള്ളൊരു സബ്ജക്റ്റാണ്, ഞാൻ ഇച്ചിരി കൂടെ വളർന്നിട്ട് ചെയ്യാമെന്നുള്ളൊരു രീതിയിൽ എടുത്തു വെച്ചിരുന്ന സബ്ജക്റ്റാണെന്ന് മാറ്റി വെച്ചിരുന്ന സബ്ജക്റ്റ് കുറച്ചുകൂടെ മെച്യൂറായിട്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണ് എന്നുള്ളൊരു തോട്ടുണ്ടായിരുന്നു തോന്നുന്നല്ലേ ഇത്?
അല്ല, അതുകൊണ്ടാണ് ഞാനത് അത്രയും മാറ്റിയത്. ഒന്ന് ഈ പറഞ്ഞ എനിക്കതിനുള്ള പക്വതയായോ എന്നുള്ളൊരു സംശയം കൊണ്ടാണ് അന്ന് ഇത് ആലോചിച്ച കാലത്ത്, ഇതിൻ്റെ ഒരു ഐഡിയ വന്ന കാലത്ത് ഞാൻ ചെയ്യാതിരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു എക്സ്പാൻസീവ് നേച്ചറുണ്ട്. ഇതൊരു ഒരു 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 ലോകം നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ഇപ്പോൾ ഇല്ലാത്തൊരു ലോകമാണ് ക്രിയേറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വലിയ ടാസ്ക്കാണല്ലോ. അപ്പോൾ ഇത് കഥയായിട്ട് ആലോചിക്കുന്ന സമയത്ത് ഇത്രയും വലിയ സന്നാഹം, ഇത്രയും സെറ്റിടലും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു സിനിമ ചെയ്യാമെന്ന് ആലോചിക്കുമ്പോൾ തന്നെ വേണ്ട, ഇപ്പം അത്രയും വലിയ സിനിമ ചെയ്യണ്ട, കുറച്ച് മാറ്റി വയ്ക്കാം. അങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ഹൃദയം കഴിഞ്ഞപ്പോഴാണ് ഇത് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് വരുന്നത്.
ഈ ടാസ്കിൻ്റെ ഒരു വലിയ ഫലം ഏറ്റെടുക്കേണ്ടത് സ്വാഭാവികമായിട്ടും നിർമ്മാതാവാണ്. അപ്പോൾ അത്രയും കോൺഫിഡൻസ് ഉള്ളൊരു നിർമ്മാതാവ്. ഞാൻ ആ ട്രെയിലർ വന്നു കഴിയുമ്പോഴും എന്ത് കഥ പറഞ്ഞാലും കേൾക്കുന്ന ഒരു റെഫറൻസോടുകൂടിയാണ് അടുത്ത പേര് വന്ന് നിൽക്കുന്നത് വിശാഖ് സുബ്രഹ്മണ്യം എന്നുള്ള. ശരിക്കും പറഞ്ഞാൽ അത്രയ്ക്കൊരു വിശ്വാസം ഈ ടീമിലുള്ളതുകൊണ്ട് തന്നെയാണോ ഇത്രയും വലിയൊരു ടാസ്ക്, വലിയൊരു ഹ്യൂജായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി തന്നെ ഈ സംവിധാനം എടുക്കുന്ന പോലെ തന്നെ എടുക്കേണ്ടി വരുന്നത് സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിൽ. അപ്പം എത്രത്തോളം കൺവിൻസിങ് ആയിരുന്നു ആ കഥയും മറ്റ്?
ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ആദ്യം സ്റ്റോറി ഇങ്ങനെ ബിറ്റ്സ് ആൻഡ് പീസ് നേരത്തെ പറഞ്ഞല്ലോ. വിനീത് ഈ ജേണി വന്നപ്പോൾ കുറേ ഇതേപോലെ പടത്തിലെ സിറ്റുവേഷൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയി തോന്നി. അപ്പം വിനീത് ഇത് പെട്ടെന്ന് എഴുതുന്നു പറഞ്ഞില്ല. ആ സമയത്തൊരു ഒക്ടോബർ നവംബർ എൻ്റെ കല്യാണത്തിൻ്റെ തലേദിവസമാണ് ഈ ഫുൾ സ്റ്റോറി നറേറ്റ് ചെയ്യണത്. അപ്പോൾ അടുത്ത ദിവസം ഞാൻ കല്യാണമാണെന്ന് പോലും മറന്നുപോയി ആക്ച്വലി. അപ്പോൾ ഞങ്ങൾ ഫുൾ ഇരുന്ന് ആ സബ്ജക്റ്റ് ഫുൾ കേട്ടിട്ട് പിന്നെ എൻ്റെ കല്യാണ മണ്ഡപത്തിൽ അങ്ങ് പോവായിരുന്നു ആക്ച്വലി.
പോവായിരുന്നു. അത്രയ്ക്ക് അതിനകത്തേക്ക് ഇഴുകിച്ചേരുന്ന തരത്തിലുള്ള സബ്ജക്റ്റ് ആയിരുന്നു.
അതത്തെ ഇരുന്നു മൊത്തത്തിൽ.
ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, തിരക്കഥ, ഉദയനാണ് താരം, അങ്ങനെയുള്ള കുറേ സിനിമകൾ ആണ് ഈ ഒരു ജോണറിൽ വന്നിട്ടുള്ളത്.
സെല്ലുലോയിഡ്
സെല്ലുലോയിഡ്, അങ്ങനെ കുറേ സിനിമകൾ. ആ സിനിമകളിൽ നിന്നൊക്കെ എനിക്കൊന്ന് പക്ഷേ അത് ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ എവല്യൂഷനൊക്കെ ആയിരുന്നു. പക്ഷേ ഇതുപോലെ സിനിമാ വേൾഡ് സെല്ലുലോയിഡ് ഒരു ഘട്ടത്തിൽ കുറേ സിനിമാ വേൾഡിൻ്റെ എവല്യൂഷൻ പറഞ്ഞ് വരുന്നുണ്ട്. ഇത് ആ സിനിമകളിൽ നിന്ന് എത്രത്തോളം വ്യത്യസ്തമായിരിക്കും, അല്ലെങ്കിൽ ഈ സിനിമ പറയാൻ പോണ സബ്ജക്റ്റ് എനിക്ക് തോന്നുന്നത് എല്ലാവരും ചോദിക്കുന്നില്ലേ, മോഹൻലാലിൻ്റെയും ശ്രീനിവാസൻ്റെയും ചെന്നൈയിലേക്ക് പോയ കഥയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഇതുമായിട്ട് ബന്ധപ്പെട്ട്? അങ്ങനെ അവരുടെ ഒരു വളർച്ചയൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ടോ?
ഇല്ല, ഡയറക്റ്റായിട്ട് അവരുടെ കഥയോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ അവരെല്ലാവരും മദ്രാസിലേക്ക് പോയൊരു കാലഘട്ടമുണ്ടല്ലോ, ആ കാലഘട്ടത്തിലാണ് ഈ കഥയും നടക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അവിടെ വന്നിട്ടുള്ള ആളുകളുടെയൊക്കെ ലൈഫ് നമ്മളെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ ആരുടെയും ലൈഫ് ബേസ് ചെയ്തിട്ടല്ല ഈ സിനിമ, ബയോഗ്രഫിക്കലല്ല. പക്ഷേ ആ ജീവിതം എവിടേക്കോ നമ്മുടെ സിനിമയിലെ ക്യാരക്ടേഴ്സിലൂടെ വന്നിട്ടുണ്ട്.
റെഫറൻസ് ഒക്കെ എടുത്തിട്ടുണ്ടാവും.
റെഫറൻസ് എടുത്തിട്ടുണ്ട്, റെഫറൻസ് ഡെഫിനറ്റ്ലി എടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഇന്ന ആളെന്ന് നമുക്ക് പോയിന്റ് ചെയ്ത് പറയാൻ പറ്റാത്ത രീതിയിലാണ് പോയിട്ടുള്ളത്.
അതെ, 30 മറ്റേ പാട്ടിയത്ത് സ്ഥലമൊക്കെ മേടിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ റെഫറൻസ് അത് ആരിലേക്ക് കണക്ട് ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല, അത് ഞാൻ എഴുതുമ്പോൾ എപ്പോഴും നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ചുറ്റുപാടിലുള്ള കുറേ കാര്യങ്ങൾ വരും. അപ്പോൾ അതിൻ്റെ എഴുത്തിൻ്റെ ഒരു ഘടനയുണ്ടല്ലോ, നിൻ്റെ അപ്പം 30 സെൻറ്റ് സ്ഥലം എന്ന് എഴുതുമ്പോൾ അപ്പൻ 30 എന്നൊക്കെ പറഞ്ഞിട്ട് ആ എഴുതി പോകുമ്പോൾ അതങ്ങനെ വന്നതാണ്.
വന്നാണ്, അല്ലാതെ വേറെ വരുന്നതാണ്.
അതെ, ആ റിതത്തിൽ അങ്ങനെ വന്നതാണ്. അതെ,
ഒരു നടൻ കൂടിയായി രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. ഇത് സിനിമാ മോഹം മനസ്സിലുണ്ടായിരുന്നു തുടക്കം.
ആക്ച്വലി ഞാൻ ആ ഒറ്റ ഷോട്ടിലെ ഞാൻ ആക്ച്വലി ഉള്ളൂ. അതും വേറൊരു ആക്ടർ, ഞാൻ കുറേ പറഞ്ഞു, വേറൊരു ആക്ടർ ഇതേപോലെ ചെയ്യാനിരുന്നത്. അന്നൊരു 12 മണിക്ക് പോകേണ്ടതുണ്ട്, ഫ്ലൈറ്റ് നേരത്തെ ബുക്ക് ചെയ്തു. അപ്പോൾ പെട്ടെന്ന് ഡയറക്ടർ വന്നിട്ട് ഒരു ഫോണിലിങ്ങനെ കാണിച്ചു, അത് ടിക്കറ്റാണ് കാണിച്ചത്. ഈ അടുത്ത ഫ്ലൈറ്റ് എടുക്കണമെങ്കിൽ ഒരു 10,000 രൂപയാവും, അതോ തൊപ്പി വെച്ച് മര്യാദയ്ക്ക് വന്ന് അവിടെ നിൽക്കണമെന്ന് ചോദിച്ചു. ഞാൻ ഒന്നും ആലോചിച്ചില്ല, നേരെ തൊപ്പിയിട്ട് അങ്ങോട്ട് വന്ന്
നിന്ന്. പക്ഷേ ഇങ്ങനെ അവിചാരിതമായിട്ടാണ് പലരും സിനിമയിലോട്ട് കടന്നിരിക്കുന്നതല്ലേ.
പിന്നെയാണ് ആക്ടിങ് വന്നത്. അപ്പം ഇപ്പം അവിടെ ഒരു സ്പേസ് ഇരിക്കുകയാണ്. അപ്പം ഞാൻ ഇവിടെ തന്നെ നിൽക്കാം, ഇല്ലെങ്കിൽ എൻ്റെ സ്പേസിൽ ആരും കയറും.
പുതുമുഖ സംവിധായക നിരയിലെ ഇപ്പോൾ ഒരു സീനിയർ സംവിധായകനായി കണക്കാക്കാം. കാരണം വെച്ചാൽ ഒരുപാട് പുതുമുഖങ്ങൾ <laughs> ധാരാളം ഇപ്പം ഫീൽഡിലോട്ട് വന്നു. അതിനോട് തന്നെ വിനീത് സ്കൂൾ എന്നൊരു പേര് മലയാള സിനിമയിലുണ്ട്.
അങ്ങനെ ഒരു സ്കൂളൊന്നുമില്ല.
അങ്ങനെയുള്ള സ്കൂളൊന്നുമില്ല. പക്ഷേ ആ സ്കൂളിൽ പഠിച്ചവരാണ് കൂടെയുള്ള പല ആൾക്കാരും. അപ്പോൾ അവരുമായിട്ട് ഇപ്പോൾ അജു വർഗീസ് ആണെങ്കിലും ബേസിലാണെങ്കിലും ഒക്കെ തന്നെ ഇവരുമായിട്ട് നിവിൻ പോളി ആണെങ്കിലും ഇവരുമായിട്ടൊക്കെ ഒരു അസോസിയേറ്റ് ചെയ്യുമ്പം നമ്മളുടെ ഒരു സർക്കിളിൽ ഈ സിനിമയെക്കുറിച്ച് സിനിമയിൽ ഒരു ബെൽറ്റ് കോക്കസ് എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. എങ്ങനെയാണ് സിനിമ നമുക്ക് കംഫർട്ടബിളായിട്ടൊരു ബെൽറ്റിലോട്ട് എപ്പോഴും ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരുന്നത്? എല്ലാവർക്കും അവരുടെ ഒരു കംഫർട്ടബിൾ സ്പേസ് ഉണ്ടാകുമല്ലോ.
അതെ, പക്ഷേ ഞാൻ ഇതിന് തൊട്ട് മുമ്പുള്ള ഇൻ്റർവ്യൂവിൽ പറഞ്ഞതാണ്, ഇത് ചുരുങ്ങി ചുരുങ്ങി വരികയല്ല, ഇത് എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് പോവുകയാണ്. നമ്മുടെ സുഹൃത്തുക്കൾ, ഫ്രണ്ട് സർക്കിൾ വലുതാവുകയാണ്. നമ്മളൊരു ബെൽറ്റിനകത്തേക്ക് ചുരുങ്ങുകയല്ല, ബെൽറ്റ് വികസിക്കുകയാണ്.
ആ ബെൽറ്റ് വികസിക്കുകയാണ്
ഞാൻ അങ്ങനെയാണ് അതിനെ കാണുന്നത്.
കാണുന്നത്.
അപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും പുതിയ ആൾക്കാർ നമ്മുടെ സിനിമകളിൽ വർക്ക് ചെയ്തിട്ടില്ലാത്ത ആളുകൾ നമ്മുടെ സിനിമകളിൽ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പുതിയ ആൾക്കാർ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതൊക്കെ ഫ്യൂച്ചറിൽ നടക്കുമായിരിക്കും.
ഫസ്റ്റ് സിനിമ ലവ് ആക്ഷൻ ഡ്രാമയായിരുന്നു. അന്ന് നിവിനായിരുന്നല്ലോ നായകനായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വീണ്ടും ഈ സിനിമയിൽ നിവിൻ ഉൾപ്പെടെയുള്ളവരെ ആണ് കാസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഇല്ലേ, ഫസ്റ്റ് എൻ്റെ അടുത്ത് വിനീത് സ്റ്റോറി പറഞ്ഞപ്പം വിനീത് സ്റ്റോറി ലോക്കായപ്പോൾ എൻ്റെ അടുത്ത് ഇന്നന്ന ആക്ടേഴ്സ് ഉണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഇന്നന്ന ആക്ടേഴ്സ് കൊള്ളാമെന്ന് എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരിക്കലും വിനീതിൻ്റെ ഇപ്പം കാസ്റ്റിംഗ് കാര്യത്തിലോ അങ്ങനത്തെ കാര്യത്തിലൊന്നും ഇടപെടാറില്ല. എൻ്റെ അടുത്ത് ഒപ്പീനിയൻ ചോദിച്ചാൽ പറയും. പക്ഷേ ഡെഫിനറ്റ്ലി ഞാൻ പറഞ്ഞ ഒപ്പീനിയൻസ് എടുത്തിട്ടുണ്ട്. അത് 50 അല്ല, ഒരു 70% വിനീതും കൂടെ കൺവിൻസിങ് ആണെങ്കിൽ അത് എടുത്തിട്ടുണ്ട്. അല്ല ഞാനായിട്ട് ഒരാളുടെ അടുത്ത് പോയിട്ട് വിനീതിൻ്റെ അടുത്തെല്ലാം ചോദിച്ചിട്ട് ഒരാൾ വന്നെങ്കിൽ ആ റെക്കമെൻഡേഷൻ ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല.
അജു മാത്രം എൻ്റെ അടുത്ത്, ഇപ്പം നമ്മൾ അജുവിനൊരു റോള് വെച്ചിരുന്നു. അപ്പം ആ റോളിനെ കാട്ടിലും അജുവിന് വേറെ റോള് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പം അജു ഇങ്ങനെ ഇത് കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വിനീത് ചോദിച്ചു, എൻ്റെ ഇത് അജു ചെയ്ത, പക്ഷേ ആ റോൾ എനിക്കും തോന്നി അജു ചെയ്താൽ നന്നായിരിക്കുമെന്ന്. അപ്പം വിനീത് ചോദിച്ചു, വിനീത ഇതൊന്ന് ആലോചിച്ച് നോക്കി, ചിലപ്പോൾ നന്നായിരിക്കും, എടാ കൊള്ളായിരിക്കും അല്ലേ എന്ന് ചോദിച്ചു. പിന്നെ എനിക്കും കൊള്ളായിരിക്കും തോന്നി.
അങ്ങനെ അജുവിന് ഞാൻ തീരുമാനിച്ച റോളല്ല, അജു വിശാഖുമായിട്ട് ഡിസ്കസ് ചെയ്ത് പിന്നെ നമ്മൾ ആ റോള് മാറ്റി ഇപ്പം അജു ചെയ്ത റോളിലേക്ക് വരികയാണ് ചെയ്തത്.
വരികയായിരുന്നു ചെയ്തത്.
പക്ഷേ അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അജുവിൻ്റെ റോളിലേക്ക് നമ്മുടെ വേറൊരു കൂട്ടുകാരൻ വരികയും ചെയ്തു.
ഈ ചെന്നൈ റെഫറൻസ് നമ്മളുടെ സിനിമയിലെല്ലാം നിർബന്ധമായിട്ട് കാണുന്നത്. പക്ഷേ ചെന്നൈ അത്രയും ഹൃദയം സൂക്ഷിക്കുന്നൊരു സിനിമ ആൾ കൂടിയാണ് എനിക്ക് തോന്നുന്നത്.
അടുപ്പിച്ചടുപ്പിച്ച് വന്നുകൊണ്ടാണ്.
അല്ലെങ്കിലും ചെന്നൈ എന്ന് പറയുമ്പോൾ എന്തോ ഒരു വികാരം എപ്പോഴും വിനീത് ശ്രീനിവാസൻ്റെ സംസാരത്തിലും സിനിമകളിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാനത് സിനിമയിലേക്ക് ഫോഴ്സ് ചെയ്യാൻ ശ്രമിക്കാറില്ല. പക്ഷെ ഞാൻ അഭിനയിക്കുന്ന സിനിമയിലൊക്കെ എങ്ങനെയെങ്കിലൊക്കെ അത് കയറി വരുന്നുണ്ട്.
കയറി വരുന്നുണ്ട്.
ഇപ്പം ഞാൻ അടുത്ത് അഭിനയിച്ച ഒരു ജാതി ജാതകം എന്ന് പറയുന്ന സിനിമയിലും ഞാൻ വർക്ക് ചെയ്യുന്നത് ചെന്നൈയിലാണ്. ഞാൻ അവരോട് പറഞ്ഞു കോയമ്പത്തൂരാക്കി തരുമോ കൊച്ചിയാക്കി തരുമോ എന്നൊക്കെ ഞാൻ ചോദിച്ചു. അവർ പറഞ്ഞു പറ്റില്ല, ഇയാൾ വർക്ക് ചെയ്യുന്നത് ചെന്നൈയായിട്ട് തന്നെ കാണിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
അല്ല, പക്ഷെ മലയാളികൾക്ക് ഈ 80കളിലെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ചെന്നൈ, ബോംബെ, ഇപ്പോഴത്തെ മുംബൈ ഒക്കെ ആകുമ്പം അവർക്ക് നേരിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം തന്നെ ഒരുപാട് നാളുകൾക്ക് ശേഷം റാം കെയർ ഓഫ് ആനന്ദി എന്നൊരു പുസ്തകം കുട്ടികൾക്കിടയിൽ വളരെ തരംഗമായി മാറിക്കൊണ്ടിരിക്കും, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിനിടയിൽ.
അതെ,
അപ്പം ഇങ്ങനെ വരുമ്പോൾ ആൾക്കാർക്ക് ഇത് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു സിറ്റി എന്ന് പറയുന്നാൽ ചെന്നൈയുമായിട്ട് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന
അതിൻ്റെ മെയിൻ കാര്യം ഇപ്പം എന്നോട് കുറേ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ഇടയ്ക്കിടയ്ക്ക് വരും, ചേട്ടൻ റാം കെയർ ഓഫ് ആനന്ദി വായിച്ചിട്ടുണ്ടോ, അത് സിനിമയാക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് വരും എനിക്ക്. ഞാൻ വായിച്ചിട്ടില്ല, എന്തെങ്കിലും ചെന്നൈ കണക്ഷൻ ഉണ്ടാവുന്നതുകൊണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല ചെന്നൈ, അതെ അതെ ചെന്നൈ
ഇപ്പം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്, ഞാൻ പറയുന്നത് ശരിയായിരിക്കണം എന്നില്ല. കേരളത്തിൽ നമുക്കുള്ള സിറ്റീസ് എല്ലാം പട്ടണങ്ങൾ നഗരങ്ങളായിട്ട് മാറിയിട്ടുള്ളതാണ്. അത് നമുക്ക് ടൗൺ പ്ലാനിങ് കണ്ടു കഴിഞ്ഞാൽ തന്നെ പലപ്പോഴും മനസ്സിലാവും. ഇപ്പോൾ കൊച്ചിയിലൊക്കെയുള്ള മെയിൻ റോഡുകൾ ഒഴിച്ചുള്ള റോഡുകളെല്ലാം കുട്ടി കുട്ടി റോഡുകളാണ്. കാരണം നേരത്തെ ഇതൊരു സിറ്റിയായിട്ട് മാറുന്നുള്ളത് ആരും ആലോചിച്ചിട്ടില്ല. കാലപ്പോക്കിൽ
സിറ്റിയെ പരിണമിക്കുകയായിരുന്നു.
പരിണമിക്കുകയാണ് ചെയ്തത്. ഇത് സിറ്റിയായിട്ട് ഇവോൾവ് ചെയ്ത സ്ഥലമാണ്. അങ്ങനെയാണ് കേരളത്തിലുള്ള നമ്മുടെ സിറ്റീസ് എല്ലാം. പക്ഷേ ചെന്നൈ എന്ന് പറയുന്നത് എത്രയോ കാലമായിട്ട് അത് സിറ്റിയാണ്, അത് വലുതാണ്, അത് ഇപ്പോഴും വീണ്ടും വീണ്ടും എക്സ്പാൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലവും ഓരോ പോലെയാണ് ചെന്നൈയിൽ. നോർത്ത് ചെന്നൈയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ലൈഫും അവിടുത്തെ കാര്യങ്ങളൊക്കെ വേറെയാണ്. ഞാൻ താമസിക്കുന്ന ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് വേറെ രീതിയിലാണ്. വേറൊരു ഇപ്പോൾ കോയമ്പേട് അതുപോലെയുള്ള സ്ഥലത്ത് പോകുമ്പോൾ അത് വേറെ ചെന്നൈയാണ്. മൈലാപ്പൂർ സൈഡിലേക്ക് പോയാൽ അത് വേറെ ചെന്നൈയാണ്. ഇങ്ങനെ ചെന്നൈക്ക് തന്നെ പല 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 വേരിയേഷൻസ് ഉണ്ട്. അപ്പം നമുക്ക് ആ ഒരൊറ്റ സിറ്റീനെ ബേസ് ചെയ്തിട്ട് തന്നെ ഒരുപാട് സിനിമകൾ ചെയ്യാൻ പറ്റും.
ഈ പ്രണവ് മോഹൻലാൽ അധിക സിനിമകളിൽ നിന്ന് വളരെ ചുരുക്ക സിനിമകളിലേ ഉള്ളൂ. അദ്ദേഹം ബാക്കിയുള്ള സിനിമകളിലെല്ലാം യാത്രയാണ്. ഈ മനുഷ്യനിങ്ങനെ ജീവിക്കുന്നതുകൊണ്ട് മലയാളികൾക്ക് കൊതിയാണ്, ഇതെങ്ങനെ ഇങ്ങനെ ജീവിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ഒരാളെ ടൈം ചെയ്ത് ക്യാരക്ടറിലേക്ക് കൊണ്ടുവരിക, കാരണം ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ സമീപിക്കുന്നുണ്ടാകും പലതരം ക്യാരക്ടേഴ്സായിട്ട്. പക്ഷേ ചുരുക്കം സാധനങ്ങൾക്ക് മാത്രമേ കൺവിൻസ് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. പ്രത്യേകിച്ച് താങ്കൾക്കത് വളരെ പറ്റുന്നുള്ളൂ. ഞാൻ താങ്കളോട് വരാം. എങ്ങനെയാണ് ഒരു നിർമ്മാതാവ് എന്നുള്ള രീതിയിൽ ഈ ക്യാരക്ടറിന് അനുയോജ്യനായ വ്യക്തിയായിരുന്നു, അതോ പ്രണവ് സെല്ലബിളായിട്ടുള്ളൊരു ഹീറോ ആയത് കാരണം നമുക്ക് പ്രണവിലേക്ക് എത്തിച്ചേർന്നതാണ്?
സെല്ലബിൾ വാക്കിനായിട്ടും എനിക്ക് പ്രണവിനെ ഇഷ്ടം. നമ്മൾ വർഷങ്ങളായിട്ട് ഫാമിലി ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ, ശ്രീത്രേച്ചിയും എൻ്റെ ഫാദറും എല്ലാം നമ്മളൊരു ഫാമിലി പോലെയാണ്. അപ്പോൾ ആരെങ്കിലും ഒരു സബ്ജക്റ്റ് പ്രണവിന് വേണ്ടി പറയുമ്പോൾ ഉള്ളിൽ എനിക്കൊരു ഇഷ്ടമുണ്ട് പ്രണവിന്. അപ്പോൾ എനിക്ക് പ്രണവായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ട്. അപ്പം ഇതേ സബ്ജക്റ്റ് അവനും കൂടെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കത് ഹാപ്പിയാണ് വീണ്ടും വീണ്ടും പ്രണവായിട്ട് വർക്ക് ചെയ്യാൻ. ആക്ച്വലി ഹൃദയം നോക്കി കഴിഞ്ഞിട്ട് പ്രണവ് ഒരു 10-15 സ്ക്രിപ്റ്റ് കേട്ടു. പക്ഷെ പ്രണവിനത് വർക്ക് ആവാതെ നിന്നൊരു സ്റ്റേജ് ഉണ്ട്. കാരണം പ്രണവ് ആ സമയത്ത് നോക്കണ ഒരു ജോണർ ഉണ്ടായിരുന്നു, അതിൻ്റെ അടുത്ത് ഡിസ്ക്ലോസ് ചെയ്തിട്ടുണ്ട്. കാരണം ആ സമയത്ത് എനിക്ക് ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് വന്നാൽ നമുക്ക് ചെയ്യാൻ വെച്ചാൽ ചേട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് വിനീത് വേറൊരു സബ്ജക്റ്റായിട്ട് വന്നത്. അപ്പം ഞങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇത് ഇവനോട് പറഞ്ഞാൽ ഇവൻ ഈ സമയത്ത് ആ മൂഡിൽ ചെയ്യുമെന്ന്.
ഈ സമയത്ത് ചെയ്യുമോ?
പക്ഷെ ഭാഗ്യത്തിന് അവനൊരു ട്രിപ്പിന് പോയിരുന്നു. എന്നുവെച്ചാൽ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ട്രിപ്പ്, ആ ട്രിപ്പിന് വീണ്ടും ഒരു ഹാപ്പി മൂഡ് എന്തൊക്കെയോ ഉണ്ട്. കാരണം ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് ഉടനെ അടുത്ത ദിവസമാണ് ഇത് കേട്ടത്. അപ്പോൾ ഇത് ഓക്കെ ആയിരുന്നു. സ്പോണ്ടേനിയസ്ലി ഒരു ഫസ്റ്റ് ഹാഫിൽ വിനീത് പറഞ്ഞ ഉടനെ തന്നെ നമുക്ക് എന്താ ചെയ്യാം, എന്താ ഞാൻ പ്രിപ്പയർ ചെയ്യേണ്ടതെന്നെല്ലാം ചോദിച്ചായിരുന്നു.
വിനീത് എന്നുള്ള ഒരാൾ കൺവിൻസ് ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ വഴങ്ങാനൊരു മാജിക് എനിക്ക് തോന്നുന്നു. പ്രണവിനോട് കാണിക്കാനുള്ള, പ്രണവിനോട് കഥ പറയാനുള്ള രീതിയുടെ ഒരു ഗ്രാമറൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് താങ്കളുടെ കഥാപാത്രത്തിലേക്ക് പെട്ടെന്ന് അദ്ദേഹം കൺവിൻസ്ഡ് ആവുന്നത്.
അതൊന്നും എനിക്കറിയില്ല, അങ്ങനെ ഒരു ഗ്രാമറൊന്നും എനിക്ക് ഇല്ല.
അറിയില്ല
ഞാൻ കഥയങ്ങ് പറയും, അത്രേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ സിനിമ പറയുന്നതിന് മുമ്പ് എനിക്കും ഡൗട്ടുണ്ടായിരുന്നു. കാരണം അപ്പുവിന് ഈ ഹൃദയം കഴിഞ്ഞപ്പോൾ ഹൃദയത്തിൽ നിന്ന് കംപ്ലീറ്റ്ലി മാറിയിട്ടുള്ള വേറൊരു ജോണറിലുള്ളൊരു സിനിമ അഭിനയിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കഥയ്ക്ക് വേണ്ടിയിട്ടാണ് അപ്പു വെയിറ്റ് ചെയ്തത്. അപ്പോൾ അത് നമ്മളോട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇത് ചെന്ന് പറയുമ്പോൾ എനിക്ക് കംപ്ലീറ്റ്ലി ഹോപ്പില്ല, അതായത് ഇത് അപ്പു കമ്മിറ്റ് ചെയ്യും എന്നുള്ളത്. എന്നാലും ഞാൻ ചെന്ന് പറഞ്ഞ് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ തന്നെ എന്നോട് ചോദിച്ചു, ഞാൻ എപ്പോഴാണ് പ്രിപ്പറേഷൻ തുടങ്ങേണ്ടതെന്ന് ചോദിച്ചു. അപ്പോഴാണ് എനിക്ക് ഓക്കെ ഇത് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നത്. അപ്പോൾ എന്തെങ്കിലും അവന് കണക്റ്റ് ആയിട്ടുണ്ടാവും. ഈവൻ സിനിമ കഴിഞ്ഞിട്ട് കണ്ടു കഴിഞ്ഞിട്ടും ഡബ് ചെയ്യുന്ന സമയത്തും അപ്പു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഹൃദയത്തിനേക്കാളും ഇഷ്ടമായത് ഇതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ സിനിമയാണെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ റിവ്യൂ കാണുമ്പോൾ ഉണ്ടായിരുന്ന നെഞ്ചിടിപ്പ് സിനിമ കണ്ടു കഴിഞ്ഞ ശേഷം സ്വാഭാവികമായിട്ടും നമ്മൾ നോക്കുന്നത് നെറ്റിലൊക്കെ ആയിരിക്കില്ല, എന്തായിരിക്കും ഇവരുടെ റിവ്യൂസ് എന്ന് അല്ലേ?
അല്ല, ഇപ്പം നമ്മൾ ബുക്ക് my ഷോയുടെ ഇപ്പം ഇത് വരണ മുമ്പ് ഒരു കാലഘട്ടം ഉണ്ടായി, ബുക്ക് my ഷോയുടെ റേറ്റിങ്സ്, റിവ്യൂസ് ഇതെല്ലാം നോക്കുന്നുണ്ട്. ഇപ്പം നേരത്തെ വിനീത് പറഞ്ഞ പോലെ ഹൃദയം ആ സമയത്ത് റിലീസ് ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് സപ്പോർട്ട് തന്ന കുറേ ഇതുണ്ട്, തിയേറ്റേഴ്സിൻ്റെ ഒപ്പീനിയൻ കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ഡെബ്യൂട്ടൻ ഡയറക്ടേഴ്സ് ഇപ്പോൾ വിനീത് കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമായിരുന്നു.
പുതിയ ആക്ടേഴ്സിന് വരുന്ന സമയത്ത് ഭയങ്കര വിമർശനം നേരിടുമ്പോൾ അത് അവർ ഭയങ്കര മോശം സാമ്പത്തിക അവസ്ഥയെന്നൊക്കെ വരുമ്പോഴും അവർക്ക് ഫാമിലിയുടെ ഒരു സപ്പോർട്ടൊന്നും കാര്യമായിട്ടുണ്ടാവില്ല.
അതെ,
അപ്പോൾ ആദ്യത്തെ സിനിമയിൽ തന്നെ ഭീകരമായിട്ട് ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യുന്ന രീതിയിൽ അവരുടെ പെർഫോമൻസിനെ പറ്റിയിട്ടും ഇവനൊക്കെ എന്തിനാ സിനിമയിൽ വന്നെന്ന് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അത്രയും കാലം ഡ്രീം ചെയ്ത ഒരാൾ തകർന്നു പോകും. അവനത്രയും പ്രായമൊന്നും ഉണ്ടാവില്ല, 22 23 വയസ്സിലൊക്കെ ഇത് കേൾക്കുമ്പോൾ മനുഷ്യൻ തകർന്നു പോകും. അപ്പോൾ അത് ഭയങ്കരമായിട്ട് സൈക്കോളജിക്കലിയും ഒരു മാനസികമായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി പോകും ആൾക്കാർക്ക്. അപ്പോൾ പുതിയ ആൾക്കാർ വരുമ്പോൾ അവരോട് കുറച്ചൊന്ന് കരുണ കാണിക്കാം എന്നുള്ളത് മാത്രം. അതും നമുക്കങ്ങനെ ഒരു ആജ്ഞാപിക്കാൻ പറയുന്ന പോലെയല്ല, അതൊരു സജഷനായിട്ട് പറയാണ്. എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ. ഇവിടെ സീസൺഡായിട്ട് നിലനിൽക്കുന്ന ആൾക്കാരെയൊക്കെ, അല്ലെങ്കിൽ 4-5 വർഷം ഇൻഡസ്ട്രിയിൽ വന്നു, അപ്സ് ആൻഡ് ഡൗൺസ് കണ്ടു, ഇതിങ്ങനെയാണെന്ന് മനസ്സിലാക്കി, അങ്ങനെയുള്ള ആൾക്കാരെ പറ്റി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവർക്കത് എടുക്കാൻ പറ്റും. ഇൻസ്റ്റൻ്റ്ലി വിഷമം തോന്നുമായിരിക്കും, പക്ഷേ ആ ഇതിൻ്റെ പാർട്ടാണല്ലോ എന്ന് പറഞ്ഞിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ പുതിയ വരുന്ന ആൾക്കാർ ചിലപ്പോൾ അവർക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കുകയെന്ന് പറയാൻ പറ്റില്ല.
ധ്യാനും പ്രണവും കൂടെയുള്ള കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടും നമുക്ക് നേരിട്ട് പരിചയമില്ല. ഇതിൽ കണ്ടുള്ള നമ്മുടെ ഇത് ഇൻ്റർവ്യൂ ചെയ്തതും അല്ലെങ്കിൽ സ്ക്രീനിൽ കണ്ടുള്ള പരിചയങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവർ കാണുമ്പോൾ രണ്ടും രണ്ട് എക്സ്ട്രീം സ്വഭാവക്കാരാണ്. ഒരാൾ ഇച്ചിരി ഇൻഹിബിഷൻ, ഇച്ചിരി ഉൾവലിഞ്ഞൊരു സ്വഭാവമുണ്ട്, മറ്റേ ആൾ വളരെ ജോവിയലാണ്, വളരെ ഇതാണ്. ഇവരെ രണ്ടുപേരെയും കൂടെ ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ക്യാരക്ടർ ബോണ്ടിങ് ആയിരിക്കുമല്ലോ ഈ സിനിമയുടെ പോസ്റ്ററിൽ നിന്നും ഇതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നത്. എങ്ങനെയാണ് ഇവരെയൊക്കെ കൊണ്ടുപോകുന്നൊരു സംവിധാനം എന്നുള്ളത്? പ്രത്യേകിച്ച് പരിചയക്കാരെ അല്ലെങ്കിൽ ബന്ധുക്കളെയൊക്കെ അഭിനയിപ്പിക്കുമ്പം നമ്മൾ നേരിടുന്ന ഒരു പ്രതിസന്ധി എന്താണ് ഇക്കാര്യത്തിൽ?
ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ മൈൻഡിലും ഉണ്ടായിരുന്നു ഇവരെ രണ്ടുപേരെയും കാസ്റ്റ് ചെയ്യുമ്പോൾ. അതായത് ധ്യാന് കംപ്ലീറ്റ്ലി വേറൊരു നേച്ചറിലുള്ള ഒരാളാണ്, അപ്പു വേറൊരു നേച്ചറിലുള്ള ഒരാളാണ്. ഇവർ ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ, പ്രത്യേകിച്ച് അപ്പുവിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ ഫസ്റ്റ് ഡേ തൊട്ട് ഇവർ ഭയങ്കര കണക്ഷൻ നമുക്ക് ഫീൽ ചെയ്തു. ഇവരങ്ങ് ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോലെയായി. ഇവരൊന്നിച്ചാണ് ഇത് ബ്രേക്ക് ടൈമിലൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ഇവരൊരുമിച്ച് സീൻ എങ്ങനെ ചെയ്യണം എന്നുള്ളത് പ്ലാൻ ചെയ്യുന്നു. രാത്രി ഷൂട്ട് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ രാത്രി ഇവരൊരുമിച്ച് പാട്ടും പാടി ബഹളം വെച്ച് ഒരു സെലിബ്രേഷൻ മൂഡിലാണ് രണ്ടുപേരും ഉണ്ടായിരുന്നത്. അതൊരു നമുക്കൊരു ഭയങ്കര എൻഡിയറിങ് ആയിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ വിശാഖിനും അതേ
കാരണം ഞാൻ ഫസ്റ്റ് സീന് ഇവർ രണ്ടുപേരും ഒരുമിച്ചിപ്പം ഈ പോസ്റ്റർ ഉണ്ടല്ലോ, ഈ ചായ കുടിക്കണ ഇതുണ്ട്. അപ്പം ആദ്യത്തെ ദിവസം ഇവിടെ സെറ്റിൽ വന്ന എല്ലാം പ്രിപ്പയർ ചെയ്തപ്പോൾ ഇവർ ചുമ്മാ ബെഞ്ചിലിരുന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നത്. അപ്പോൾ ഞാനിത് നോക്കിയപ്പോൾ ഒരു രസമുണ്ടല്ലോ ഇവർ ഇരിക്കുമ്പോൾ ചിരിക്കണു. അപ്പോൾ ഞാൻ പെട്ടെന്ന് സ്റ്റിൽ ഫോട്ടോഗ്രാഫർ അവിടെ എവിടെയാണ്, ഞാൻ പിന്നെ പെട്ടെന്ന് ഓടി വാന്ന് പറഞ്ഞിട്ട് എടുത്ത ക്ലിക്കായിരുന്നത്. അപ്പോൾ ആദ്യമേ ഇവരെ കണ്ടപ്പോൾ ഒരു എന്താണെന്ന് അറിയത്തില്ല, ഒരു കെമിസ്ട്രി എന്നെല്ലാം പറയുമല്ലോ.
രണ്ടുപേരും ഒരുമിച്ച് ചേർന്നിരിക്കുമ്പോൾ ഒരു സിമ്മട്രി ഉണ്ടെങ്കിൽ അവരുടെ ആ ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ടെന്ന് നമുക്കറിയാൻ സാധിക്കുമല്ലോ അല്ലേ? ഒരു
സിമ്മട്രി അല്ല, രണ്ടുപേരുടെയും ഫീച്ചേഴ്സും രണ്ടുപേരുടെ ബിഹേവിയറും രണ്ട് രീതിയിലാണ്.
രീതിയിലാണ്.
അപ്പോൾ രണ്ട് രീതിയിലുള്ള ആൾക്കാർ ഒരുമിച്ച് നിൽക്കുമ്പോൾ അതിലുണ്ടാവുന്നൊരു ഭംഗിയുണ്ടല്ലോ, ആ ഒരു ഭംഗിയുണ്ട് ഇവർ തമ്മിൽ.
പറഞ്ഞാൽ മൂന്നാമത്തെ ഒരു ഭംഗി
ഇപ്പോൾ പണ്ട് അച്ഛനും ലാലങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും കംപ്ലീറ്റ്ലി വേറെയാണ്, കാഴ്ചയിലും വേറെയാണ്, പെർഫോമൻസിൻ്റെ രീതിയിലും വേറെയാണ്, അവരുടെ രണ്ടുപേരുടെയും ഡയലോഗ് ഡെലിവറി വേറെ രീതിയിലാണ്. പക്ഷേ ഇവർ രണ്ടുപേരും ഒന്നിച്ച് വരുമ്പോൾ നമുക്കൊരു ഭയങ്കര രസം തോന്നും. ഒരു തരത്തിലും ഒരു സിമിലാരിറ്റിയും ഇല്ല ഇവർ തമ്മിൽ.
തോന്നുന്നു. ഇല്ല, പക്ഷെ ഒരു ഒരു സംഭവമായിട്ട് ചേരുമ്പോൾ
രണ്ടുപേരും ചേരുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നും. അത് പല ആക്ടേഴ്സിൻ്റെയും കോമ്പിനേഷനിൽ, നിവിൻ്റെ അജുവിൻ്റെയും കോമ്പിനേഷനിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യം തന്നെയാണ്. അതുപോലെ സൗബിനും ഭാസിയും ഇപ്പം എല്ലാവർക്കും ഫേവറേറ്റ് കോമ്പിനേഷൻസിൽ ഒന്നാണ്. അങ്ങനെ കുറേ കോമ്പിനേഷൻസ് ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും ഈ സിനിമയും ഒരു സൗഹൃദത്തിൻ്റെ ഒരു ആഘോഷമായിട്ട് തന്നെയാണ് നമുക്കിപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും തിയേറ്ററിൽ അത് ആ സൗഹൃദത്തിൻ്റെ ഒരു മനോഹരമായ അന്തരീക്ഷം സൃഷ്ടിക്കും. എല്ലാവരും തിയേറ്ററിൽ തന്നെ ഈ സിനിമ കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, കുറേ നാളുകളായി മലയാള സിനിമയുടെ ഒരു നല്ല കാലം അത് ഈ വർഷങ്ങൾക്ക് ശേഷം പിന്നെയും മുന്നോട്ട് തന്നെ കൊണ്ടുപോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. എന്തായാലും ഇരുവർക്കും എൻ്റെ വലിയ സന്തോഷം, നന്ദി.
Thank you.
Thank you.
Thank you.